ഇന്നത്തെ ലൈവിൽ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യൻ അവിടെ ചിരിക്കുകയും എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുകയും ചെയ്തു. അത് കണ്ടുകൊണ്ട് രണ ഫാത്തിമ ചിരിച്ചു, കലാഭവൻ സരികയും ചിരിച്ചു. അതോടുള്ള ബന്ധത്തിൽ ലൈഫ് സ്റ്റോറിക്ക് ശേഷം വലിയ അടിപൊട്ടി ബഹളങ്ങളൊക്കെ ഉണ്ടായി. ലൈവിൽ ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായിരുന്നു. എന്നാൽ വൈകിട്ടത്തെ എപ്പിസോഡ് വന്നപ്പോൾ വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് ആ രംഗങ്ങളെല്ലാം പുറത്തുവിട്ടു. ആ ഒരു പ്രശ്നത്തിന്റെ മൂല കാരണക്കാരൻ ആര്യൻ തന്നെയാണ്. ആര്യൻ എന്തിനാണ് അവിടെ ഇരുന്ന് ചിരിക്കുന്നത്? അങ്ങനെ ചിരിക്കാൻ തക്കവണ്ണമുള്ള കോമഡികളൊന്നും അവിടെ ആരും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ശൈത്യ തന്റെ ജീവിതത്തിലെ പൊള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതാണ് ജനത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പിസോഡിൽ കാണുവാൻ കഴിഞ്ഞ കാഴ്ച തന്റെ പ്രൊഫഷണൽ ജീവിതത്തെക്കുറിച്ചുള്ള സംസാരങ്ങളാണ്. എന്നാൽ ശൈത്യ അതിനു മുൻപായിട്ട് തന്റെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അവരുടെ ജീവിതത്തിൽ അവർ കടന്നുപോയ സംഘർഷങ്ങളെക്കുറിച്ചും ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന ദിനങ്ങളെക്കുറിച്ചും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പറയുമ്പോൾ അവിടെ പലരുടെയും കണ്ണുകൾ നിറയുന്നുണ്ട്. ഇതൊരു ഭാഗത്ത് നടക്കുമ്പോഴാണ് അപ്പുറത്തിരുന്നു കൊണ്ട് ആര്യൻ ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആര്യന് ചിരി വരുന്നത്? ചിരിക്കുവാൻ തക്കവണ്ണം അവിടെ ഒന്നും തന്നെ പറഞ്ഞില്ലല്ലോ. ഇതിനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പക്വതയില്ലായ്മ എന്ന് തന്നെ പറയാം. ആര്യന് 23 വയസ്സെങ്ങാണ്ടേ ആയിട്ടുള്ളൂ, കാര്യങ്ങളൊക്കെ ശരിയാണ്. എങ്കിൽ പോലും 23 വയസ്സുള്ള ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകേണ്ട പക്വത പോലും ആര്യനിൽ നിന്ന് മിക്ക സമയത്തും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആര്യൻ എന്തോ ഒരു സംഭവമാണെന്നൊരു ചിന്ത അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരൊന്നും ആരുമല്ല എന്നുള്ള ചിന്തയും വരും. പിന്നെ ആര്യൻ ആ വീട്ടിൽ ഏറ്റവും വലിയ അടുപ്പമുള്ള ഒരേ ഒരാൾ മാത്രമാണ്. അത് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരിക്കുന്ന ജിസേൽ എന്ന അതിഥി തൊഴിലാളിയാണ്. എനിക്ക് അങ്ങനെ വിളിക്കുവാനാണ് താല്പര്യം. ഈ അതിഥി തൊഴിലാളിക്ക് വേണ്ടി അയാൾ എപ്പോഴും ശബ്ദമുയർത്താറുണ്ട്. പക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയൊന്നും അങ്ങനെ ശബ്ദമുയർത്താറില്ല. ആര്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ച ഒരാളാണ്. ഏക്കർ കണക്കിന് ഭൂസ്വത്തുക്കളുടെയും എസ്റ്റേറ്റിന്റെയും അങ്ങനെ കോടിക്കണക്കിന് സമ്പാദ്യങ്ങളുടെയും ഒക്കെ മുകളിൽ ജനിച്ചു വീണൊരു മനുഷ്യനായിട്ടാണ് അയാളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ജീവിതത്തിൽ പ്രതിസന്ധികളിലായവരുടെയും ഒറ്റപ്പെട്ടവരുടെയും പട്ടിണി കിടന്നവരുടെയും മുൻപോട്ട് നീങ്ങുവാൻ കഴിയാതെ മരണത്തെ മാത്രം സ്വപ്നം കണ്ട് കഴിയുന്ന ആൾക്കാരുടെയും ഒക്കെ വേദന പറഞ്ഞാൽ പിടികിട്ടില്ല. അവർക്ക് ആ സമയത്ത് ചിരിക്കുവാൻ തോന്നും. എപ്പിസോഡ് കണ്ടപ്പോൾ കുറെ കാര്യം കൂടി വ്യക്തമാകുന്നുണ്ട്. അതായത് ആര്യന്റെ ചിരി അത് ബിഗ് ബോസ് കൂടെ കൂടെ എടുത്തു കാണിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള ചില ഗോഷ്ഠികൾ, ആ ഗോഷ്ഠികൾ കണ്ടിട്ടാണ് റെന ഫാത്തിമ പുറകിലേക്ക് നോക്കി ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ജീവിതത്തിന്റെ കഥനകഥകൾ ശൈത്യ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കലാഭവൻ സരികയുടെ തൊട്ടടുത്ത് ചെന്നിരുന്നു കൊണ്ട് ആര്യൻ ഗോഷ്ഠികൾ കാണിക്കുകയാണ്. അവർക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല. എന്നാൽ മറ്റുള്ളവർ നോക്കുമ്പോൾ ആര്യൻ ചിരിക്കുന്നു, റെന ഫാത്തിമ ചിരിക്കുന്നു, കലാഭവൻ സരിക ചിരിക്കുന്നു. ആർക്കും കാര്യങ്ങളൊന്നും പിടികിട്ടുന്നില്ല, എന്തുകൊണ്ടാണ് ഇവർ ചിരിക്കുന്നത് എന്നുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, എന്താ ചിരിക്കാൻ പാടില്ലെന്ന് നിയമം വല്ലതും ഉണ്ടോ എന്ന്. അങ്ങനെ നിയമങ്ങളൊന്നുമില്ല. പക്ഷേ മനുഷ്യൻ എന്നുള്ളത് സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണെന്ന് ആരോ എഴുതിയത് വായിച്ചത് ഓർമ്മ വരുന്നുണ്ട്.
അതായത് ജീവിതത്തിലെ ഓരോരോ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് ബിഹേവ് ചെയ്യുക എന്നുള്ളത് മനുഷ്യന്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ അസ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ മറ്റുള്ളവർ അതിനോട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു എന്നിരിക്കാം, അല്ലാതെ നിയമമുള്ളത് കൊണ്ടല്ല. നമ്മളൊരു മരണ വീട്ടിലേക്ക് ചെല്ലുകയാണ്, അവിടെ എല്ലാവരും അലമുറയിട്ട് കരയുകയും ദുഃഖം പങ്കുവെക്കുകയും ചെയ്യുമ്പോൾ ആ ഡെഡ് ബോഡിയുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾക്ക് പൊട്ടിച്ചിരിക്കുവാനും ഗോഷ്ടി കാണിക്കുവാനും തോന്നുമോ? അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിയമമൊന്നുമില്ലല്ലോ, ഇവിടെ കരയാൻ മാത്രമേ പറ്റൂ, ചിരിക്കരുത് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ സുബോധമുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ അവിടെ വെച്ച് തന്നെ പഞ്ഞിക്കിട്ടെന്ന് വരും. തുടർന്ന് നിങ്ങൾക്ക് കാര്യമായിട്ടെന്തോ പ്രശ്നമുണ്ട് എന്ന് ആൾക്കാർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങും. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം കണ്ടവർക്കറിയാം, ഡോക്ടർ ബിന്നി ആര്യനുമായിട്ട് ഇതേപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അവിടെ വെച്ച് ബിന്നി പറയുന്നൊരു കാര്യമുണ്ട്. ഒരു സാഹചര്യത്തെ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്കതിന്റെ എക്സ്പ്രഷൻസ് പുറപ്പെടുവിക്കുവാൻ കഴിയുന്നില്ല, അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണണം, അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണെന്ന്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി ഈ ബഹളങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ആര്യൻ പറയുന്നത് ഞാൻ ചിരിച്ചില്ല, ഞാൻ കരഞ്ഞതാണ്, അവർക്ക് തോന്നിയതാണ്, എൻ്റെ നടുവിന് ഭയങ്കര പെയിനുണ്ട്, എനിക്ക് ഒട്ടും വയ്യ, ഇതൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഈ പ്രശ്നത്തിന്റെ നടുവിൽ അയാൾ കിടക്കയിൽ പോയി കിടന്ന് പുതപ്പിട്ട് മൂടുകയും കൂടി ചെയ്തു. അവിടെ ചെന്നു ആൾക്കാർ ബഹളമുണ്ടാക്കുവാൻ വേണ്ടി. എന്നാൽ കാര്യങ്ങളെല്ലാം ശാന്തമായി. അതിനുശേഷം അപ്പാനി ശരത്തുമായിട്ട് ആര്യൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്, എല്ലാവരെയും കബളിപ്പിച്ചു കളിയാക്കി എന്നുള്ള രീതിയിൽ. ഇയാൾക്ക് എന്ത് പക്വതയാണുള്ളത്? ഏറ്റവും കുറഞ്ഞത് പ്രേക്ഷകർ എന്തു വിചാരിക്കും എന്നെങ്കിലും ചിന്തിക്കണ്ടേ? മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോയിൽ ഇത്തരത്തിലുള്ള വെളിവുകേടുകളൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ ജനം എന്നെക്കുറിച്ച് എന്തായിരിക്കും വിചാരിക്കുക? ഈ ഒരു ബോധമില്ലാതെയാണ് അയാൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ പല ആൾക്കാരും തെറിവിളി കേട്ടു. രണ ഫാത്തിമയ്ക്കെതിരായിട്ട് അഭിലാഷും ഒനിലും കൂടി അതിശക്തമായ ആക്രമണം നടത്തി. അവസാന നിമിഷത്തിൽ അപ്പാനി അവരോട് കാര്യം പറയുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ആര്യന്റെ ഗോഷ്ടി കണ്ടിട്ടാണ് ഇവർ ചിരിച്ചത് എന്നുള്ളത്. കാര്യങ്ങളൊക്കെ അറിഞ്ഞു വന്നപ്പോഴേക്കും തെറിവിളിയും വല്ലാത്ത വൃത്തികേടുകളും ഒക്കെ പറഞ്ഞ് അവിടെ ഒത്തിരി സീൻ അവർ സൃഷ്ടിച്ചു കഴിഞ്ഞു. പിന്നെ അടുക്കളയുടെ വാതുക്കൽ നിന്നുകൊണ്ട് ഒനിൽ സാബു ഒരു ഭംഗിവാക്കെന്ന വണ്ണം സോറിയൊക്കെ പറഞ്ഞിട്ട് തിരിച്ചിറങ്ങി പോകുന്നതും കാണുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ശ്രദ്ധേയമായ മറ്റൊരു കാര്യമുണ്ട്. ഈ പൊട്ടിത്തെറികളും ബഹളവും എല്ലാം ഇവിടെ നടത്തി അവസാനം വസ്തുത എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ ശാന്തമാവുകയാണ്. ഇതിന്റെ കാരണക്കാരൻ, ഇതിന്റെ മൂലകാരണം ആര്യന്റെ ചിരിയിൽ നിന്നാണ് എന്ന് മനസ്സിലായിട്ട് ആര്യനെതിരെ പിന്നെ അവിടെ സംസാരിക്കാൻ ആരും തയ്യാറായില്ല. ആകെ കൂടി ആര്യനെതിരായിട്ട് അഭിലാഷ് ആ മുറിക്കകത്ത് വെച്ച്, ആക്ടിവിറ്റി റൂമിനുള്ളിൽ വെച്ച് എന്തൊക്കെയോ ചില വാക്കുകൾ പറഞ്ഞതേ ഉള്ളൂ. അയാൾ ചെരുപ്പ് വലിച്ചെറിയുന്നതും കാണുന്നുണ്ട്. അതൊക്കെ ഗുരുതരമായ തെറ്റുകൾ തന്നെയാണ്. തോന്നിവാസം കാണിച്ചിട്ട് അത് ചോദ്യം ചെയ്തപ്പോൾ ചെരുപ്പെടുത്ത് ചോദിക്കാൻ വന്ന ആളിനെ എറിയുക, ഫിസിക്കൽ അസോൾട്ടിന്റെ പരിധിയിൽ പെടും എന്നുള്ള ചിന്തകൾ കൊണ്ട് മാത്രമാണ് ഈ ചെരുപ്പെടുത്ത് അഭിലാഷിന്റെ ചെവിക്കല്ലിന് അടിക്കാതിരുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആര്യൻ അടിക്കുകയും ചെയ്യുമായിരുന്നു. അത്രമാത്രം അയാൾ ടെമ്പറായി നിൽക്കുകയാണ് അവിടെ. ഞാൻ ചോദിക്കാൻ വന്ന വിഷയം, രണ ഫാത്തിമയോടും കലാഭവൻ സരികയോടും ഒനിൽ സാബുവും അഭിലാഷും കാണിച്ച അത്രയും ആവേശവും ആക്രോശവും ഒന്നും ആര്യനെതിരെ അവർ കാണിച്ചില്ല. അതെന്തുകൊണ്ടാണ് ആര്യനെ അവർ വെറുതെ വിട്ട് കളയുന്നത്? ആര്യനെ അവർക്ക് ഭയമുണ്ടോ?
ഈ ചിരിയും കലാപരിപാടികളും അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അക്ബർ പെട്ടെന്ന് ഷാനവാസിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദേ അവനിരുന്ന് ചിരിക്കുന്നത് കണ്ടോ, രണ്ട് പ്രാവശ്യം അത് പറയുന്നുണ്ട്. എന്നാൽ ഇതൊരു വലിയ ബഹളമായി മാറിയപ്പോൾ ഇതിന് ദൃക്സാക്ഷിയായി നിന്ന മനുഷ്യൻ അക്ബർ, അയാൾ കാര്യമായിട്ട് ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് വാക്കുകൾ അവിടെയും ഇവിടെയും ചെന്ന് പറയുന്നതേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല. പക്ഷേ ആര്യന്റെ സ്ഥാനത്ത് അനീഷ് ആയിരുന്നെങ്കിലോ അഭിലാഷ് ആയിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഷാനവാസ് ആയിരുന്നുവെങ്കിലോ എന്തായിരുന്നേനെ അക്ബർ ഇന്ന് രാത്രിയിൽ ആ വീട്ടിൽ കാണിക്കുവാൻ പോകുന്ന പുകില്? കഴിഞ്ഞ ദിവസം രണ ഫാത്തിമയും അനുമോളും തമ്മിലൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിനിടയിൽ നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത് എന്ന് അനുമോൾ ചോദിച്ചതേ ഉള്ളൂ. എന്തൊരു ബഹളമായിരുന്നു അക്ബർ അവിടെ കാട്ടിക്കൂട്ടിയത്. അനുമോളുടെ ശരീരത്തിലേക്ക് തന്റെ നെഞ്ചുകൊണ്ടെന്ന് അമർത്തി വെച്ചുകൊണ്ടല്ലേ നീ പറയടി പറയടി എന്ന് പറഞ്ഞ് ആക്രോശിച്ചത്. അനുമോളുടെ മൂക്കേൽ അവന്റെ മുഖം മുട്ടും ആ രീതിയിലല്ലേ ചേർന്നു എന്നുകൊണ്ട് അവൻ സംസാരിച്ചത്. ഒരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുവാൻ വേറെ ആരും വരികയും ചെയ്തില്ല. കാരണം ഇവരൊക്കെ ഗ്രൂപ്പിന്റെ ആൾക്കാരാണ്. ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് വേണ്ടി അവർ ഘോരഘോരം വാദിക്കും. എന്നാൽ ഗ്രൂപ്പിലുള്ള വ്യക്തികൾ തെറ്റ് ചെയ്താൽ അവരതിനെ കണ്ടില്ല എന്ന് നടിച്ചു കളയും. ഗ്രൂപ്പിലെ മൂന്നാമനാണ് ആര്യൻ. അതുകൊണ്ട് തന്നെ ആ ആര്യനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഇവിടെ ആര്യനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് തൽക്കാലം പ്രശ്നമുണ്ടാക്കണ്ട എന്നവർ കണ്ടു. ഇതാണ് ഇരട്ട നീതി എന്ന് പറയുന്നത്. ഇതൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവർക്ക് വേണ്ടി സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കൃത്യമായി ജനം കാണേണ്ടതും അറിയേണ്ടതുമെല്ലാം ബിഗ് ബോസ് അപ്പപ്പോൾ തന്നെ പുറം ലോകത്തേക്ക് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ആര്യന്റെയും തന്റെ കൂട്ടാളിയായ അതിഥി തൊഴിലാളിയുടെയും പാട്ടുകാരനായ അക്ബറിന്റെയും അപ്പാനിയുടെയും എല്ലാം മുഖം മൂടി വ്യക്തമായി ബിഗ് ബോസ് കീറി എറിഞ്ഞിട്ടുണ്ട്. ഇനി ഇവരെ ഒന്നും ആർക്കും ന്യായീകരിച്ച് വെളുപ്പിക്കുവാൻ കഴിയില്ല. കഠിനാധ്വാനം ചെയ്താലും ഇവർക്കൊന്നും മലയാളിയുടെ മനസ്സിൽ ഇനി ഇടം പിടിക്കുവാനും കഴിയില്ല. അത്രമാത്രം ബോറാണ് ഇവരുടെയൊക്കെ പട്ടി ഷോകൾ. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.